ഔറംഗസീബ് തന്റെ അച്ഛനായിട്ടുള്ള ഷാജഹാൻ ചക്രവർത്തിനെ ജയിലിലാക്കിയിട്ടുണ്ടായിരുന്നു എന്നൊരു പക്ഷേ നിങ്ങൾക്ക് അറിയാൻ മതി. എന്നാൽ അദ്ദേഹത്തിനെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു കേട്ടോ. അതായത് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവൽ, അതൊരു എന്റർടൈൻമെന്റ് പോലെ പോലും കണ്ടിട്ടുണ്ടായിരുന്നു. ഇവൻ ഷാജഹാൻ ചക്രവർത്തിന്റെ കാലിന്റെ അടിപാദം പോലും ഫൂട്ട് പോലും കീറിയിട്ട് അതിന്റെ ഇടയിൽ മണൽ പോലും നിറച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന താജ്മഹൽ ഉണ്ടല്ലോ, അതിന് നേരെ എതിർവശത്തായിട്ട് കറുത്ത നിറത്തിലുള്ള ഒരു താജ്മഹൽ നിർമ്മിക്കാനായിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. എന്നാണെങ്കിലും താജ്മഹലിനെ കുറിച്ച് നിങ്ങൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത രഹസ്യങ്ങളും നിഗൂഢതകളുമായിരിക്കും ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അത് താജ്മഹലിനെ കുറിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാ നിഗൂഢതകളും രഹസ്യങ്ങളും ഒരു ഒറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. സോ എല്ലാവർക്കും ഓരോ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിൽ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന താജ്മഹൽ യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടുള്ളതല്ല. അതായത് പണി കഴിയാത്തൊരു കെട്ടിടം, പണി കഴിയാത്ത താജ്മഹലാണ് സത്യത്തിൽ ഇന്ന് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ സത്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആക്ച്വലി ഷാജഹാൻ ചക്രവർത്തി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന, ഷാജഹാൻ ചക്രവർത്തിയുടെ മനസ്സിലുണ്ടായിരുന്ന താജ്മഹൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന വെള്ള നിറത്തിലുള്ള യമുനാ നദിയുടെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ആ ഒരു താജ്മഹലും അതിന് നേരെ ഓപ്പോസിറ്റ് നേരെ എതിർവശത്തായിട്ട് കറുത്ത നിറത്തിലുള്ള ഒരു താജ്മഹലുമായിരുന്നു. അതായത് ഇങ്ങനെ രണ്ട് താജ്മഹലായിരുന്നു ആൾ മനസ്സിൽ, ആൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന, ആൾ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് വെള്ള നിറത്തിലുള്ള താജ്മഹൽ മുംതാസിന്റെ ഖബറും അതിന്റെ നേരെ എതിർവശത്തായിട്ട് തന്റെ ഖബറും, അത് കറുത്ത നിറത്തിലുള്ള അതേ രൂപത്തിൽ അതേ സ്ട്രക്ചറിൽ എന്നാൽ കറുപ്പ് നിറമായിരിക്കും ആ ഒരു താജ്മഹലിനുണ്ടാവുക. അത് തന്റെ ഖബറും അങ്ങനെ നിർമ്മിക്കാനായിരുന്നു ആളുടെ പദ്ധതി, ആളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. എന്നാൽ ആക്ച്വലി ആ ഒരു വെള്ളനിറത്തിലുള്ള താജ്മഹലിന്റെ പണി കഴിയുന്നതോടുകൂടി തന്നെ തന്റെ മകനായിട്ടുള്ള ഔറംഗസീബ് ഭരണം അടിച്ചു മാറ്റുകയാണ്. അതോടുകൂടി തന്നെ ഇദ്ദേഹത്തിനെ ജയിലിലാക്കുകയാണ്. ഔറംഗസീബിന് തന്നെ അച്ഛൻ നടത്തിയിട്ടുള്ള ഇങ്ങനെയുള്ള ധൂർത്തിനോടൊക്കെ വളരെയധികം എതിർപ്പും ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. മുംതാസിനോടുള്ള അതീവ പ്രണയം മൂലമാണ് താജ്മഹൽ പോലെയുള്ള വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു മഹാനിർമ്മിതി ആക്ച്വലി മുംതാസിന്റെ ഒരു ശവക്കുടീരമായിട്ട് ആളെ എക്കാലങ്ങളിലും ഓർത്തിരിക്കാൻ വേണ്ടി നിർമ്മിച്ചതെന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണല്ലേ. എന്നാൽ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. അതായത് മുംതാസ് എന്ന് പറഞ്ഞാൽ ഷാജഹാൻ ചക്രവർത്തിയുടെ 7 ഭാര്യമാരിൽ നാലാമത്തെ ഭാര്യ മാത്രമായിരുന്നു. അതായത് മുംതാസിന്റെ മരണശേഷം 3 വിവാഹങ്ങൾ, 3 തവണ ആൾ കല്യാണം കഴിക്കുന്നുണ്ട്. താജ്മഹലിന്റെ പണി പൂർണ്ണമായ ഉടൻ തന്നെ ഷാജഹാന്റെ മകൻ ഔറംഗസീബ് ഷാജഹാൻ ചക്രവർത്തിനെ തടവിലാക്കി. അങ്ങനെയാണ് ആൾ ഭരണം കയ്യിലാക്കുന്നത് എന്ന് മോസ്റ്റ്ലി അധികം പേർക്കും അറിയാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. അതായത് ഷാജഹാൻ ചക്രവർത്തി ഇത്തരത്തിലുള്ള പരിപാടി ചെയ്യുന്നുണ്ട്. അത് ഷാജഹാൻ ചക്രവർത്തി ആളുടെ അച്ഛനെ ഇത്തരത്തിൽ തടവിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആളും ഭരണം കയ്യിലാക്കുന്നത്, ഭരണം അടിച്ചു മാറ്റുന്നത്. ഇത് മോസ്റ്റ്ലി അധികം പേർക്കും അറിയാത്തൊരു റിയാലിറ്റിയാണ്. 1631 മുതൽ 1653 വരെയുള്ള തുടർച്ചയായിട്ടുള്ള 22 വർഷത്തോളം 22,000-ത്തോളം തൊഴിലാളികൾ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ലോകത്തിലെ 7 മഹാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള ഇന്ന് ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനമായിട്ടുള്ള ഒരു താജ്മഹൽ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നമ്മൾ താജ്മഹലിന് ചുറ്റുമായിട്ട് കാണുന്ന മിനാരങ്ങളുണ്ടല്ലോ, 4 മിനാരങ്ങൾ, അത് ആക്ച്വലി കുറച്ചൊന്ന് ചെരിച്ചുകൊണ്ടാണ്, അതായത് താജ്മഹലിന്റെ നേരെ ഓപ്പോസിറ്റ് വശത്തിലോട്ട് വീഴുന്ന തരത്തിൽ കുറച്ചൊന്ന് ചെരിച്ചുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അതായത് ഭൂകമ്പങ്ങൾ പോലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് വളരെ വലിയ മിനാരങ്ങളാണ്, നാലും അത്യാവശ്യം നല്ല ജൈജാനിക്കായിട്ടുള്ള മിനാരങ്ങളാണ്. സോ അത് ഒരു കാരണവശാലും താജ്മഹലിന്റെ പുറത്തേക്ക് നേരത്തെ താജ്മഹലിന് മേലോട്ട് വന്ന് വീഴരുത്, മറിച്ച് പുറത്തോട്ട് തന്നെ വീണോളും. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ കുറച്ചൊന്ന് ചെരിച്ചിട്ട് താജ്മഹലിന്റെ എതിർവശത്തോട്ട് വീഴുന്ന തരത്തിൽ കുറച്ചൊന്ന് ചെരിച്ചുകൊണ്ട് ഈ മിനാരങ്ങൾ, നാല് മിനാരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് അന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ഇത്രമാത്രം വലിയ മിനാരങ്ങൾ ഇത്തരത്തിൽ ലീൻ ചെയ്ത് കുറച്ചൊന്ന് ചെരിച്ചുകൊണ്ട് നിർമ്മിക്കുക എന്നത് ആക്ച്വലി അതായത് ഇന്നത്തെ എഞ്ചിനീയറിങ്ങിന് പോലും ഇത്തരത്തിലൊരു നിർമ്മിതി, ഇത്തരത്തിലുള്ള മിനാരങ്ങൾ ചെരിച്ചുകൊണ്ട് നിർമ്മിക്കുന്നത് അക്കാലഘട്ടങ്ങളിലെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ലിറ്ററലി ഇമ്പോസിബിൾ ആണ്, ഒരു പരിധി വരെ അസാധ്യമാണെന്നാണ് പറയേണ്ടി വരും. താജ്മഹൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ പഴയ കാലഘട്ടം അല്ലെങ്കിൽ നമുക്ക് മുഗൾ സാമ്രാജ്യത്തിന്റെ അവരുടെയൊക്കെ പ്രൗഢി, അവരുടെയൊക്കെ സമ്പാദ്യം, സമ്പത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ് എടുത്ത് കാണിക്കുന്നതെന്ന് ഒരു പരിധി വരെ നമുക്ക് പറയാൻ സാധിക്കും അല്ലേ. അതായത് ഈ സംഭവം നടക്കുന്നത്, അതായത് താജ്മഹലിലെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോകപ്രശസ്തരായിട്ടുള്ള പല ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സോ അവരൊക്കെ അതായത് ലോകപ്രശസ്തരായിട്ടുള്ള പല ചരിത്രകാരന്മാരും അവരെ എഴുത്തുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് താജ്മഹലിലെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ താജ്മഹലിൻ്റെ ആ ഒരു ഭാഗത്തുള്ള താജ്മഹലിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെയുള്ള തെരുവുകളിലൂടെ നടക്കുന്ന സമയത്ത് പട്ടിണി മൂലം അവർ ജനങ്ങൾ എക്സ്ട്രീം ലെവലിൽ പട്ടിണി കിടന്ന് മല്ലടിക്കുന്ന സമയമായിരുന്നു. സോ കാലഘട്ടങ്ങളിലൊക്കെ മൃഗങ്ങളുടെ തോലുണ്ടാവുമല്ലോ, അത് ആ കാലഘട്ടങ്ങളിൽ കൈതകളുടെ പിന്നെ കുതിരകളുടെ ഒക്കെ അതിലുള്ള മൃഗങ്ങളുടെ ഒക്കെ തോലുകളായിരുന്നു കവറായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പൊതിയാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അത് ചൂടായി കഴിക്കുക അല്ലെങ്കിൽ അതൊന്ന് വേവിച്ച് കഴിക്കുക, അതായിരുന്നു അത്തരത്തിൽ എക്സ്ട്രീം ലെവലിലുള്ള പട്ടിണിയിലോട്ട് പോലും പോയിട്ടുണ്ടായിരുന്നു. അതായത് പറഞ്ഞു വരുന്നത് ഒരു രാജ്യം പട്ടിണി കിടന്ന് അത്രക്കും എക്സ്ട്രീം ലെവലിലോട്ട് എത്തിയ ജനങ്ങൾ പട്ടിണി കിടക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് മറുവശത്ത് താജ്മഹൽ പോലുള്ള ഇങ്ങനെയുള്ള ഒരു മഹാ അത്ഭുതം നിർമ്മിച്ചത്, അതായത് ഇങ്ങനെയുള്ള സംഭവം നിർമ്മിച്ചത് എന്നാണ് പറഞ്ഞു വന്നത്. മുംതാസ് എന്നത് ഷാജഹാൻ ചക്രവർത്തിയുടെ ഏറ്റവും പ്രിയപ്പെട്ടൊരു ഭാര്യ തന്നെയാണ് കേട്ടോ. അത് 14-ാം പ്രസവത്തിന് ശേഷം തന്റെ 39-ാം വയസ്സിലാണ് മുംതാസ് ലോകത്തിനോട് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ആളുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി, ആളെ എപ്പോഴും തന്നെ ഓർത്തിരിക്കാൻ വേണ്ടി തന്നെയാണ് ഷാജഹാൻ ചക്രവർത്തി മഹാ അത്ഭുതം, ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള ഇങ്ങനെ ഒരു മഹാ അത്ഭുതം ഉണ്ടാക്കിയെടുക്കുന്നതും, താജ്മഹൽ എന്ന മഹാത്ഭുതം ഉണ്ടാക്കിയെടുക്കുന്നതും. എന്നാണെങ്കിലും ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഷാജഹാൻ ചക്രവർത്തി ഇതിനുശേഷം 3 കല്യാണം കഴിക്കുന്നുണ്ട് എന്നതാണ്. ഷാജഹാൻ ചക്രവർത്തിയെ മകനായ ഔറംഗസീബ് തടവിലാക്കിയ സമയത്ത് പറയപ്പെടുന്ന ഒരുപാട് കഥകളുണ്ട്. അതിൽ ഏറ്റവും സത്യമാണെന്ന് തോന്നുന്ന 2 കഥകളാണ് വരെ. ഒന്ന് ഇങ്ങനെയാണ്, ഷാജഹാൻ ചക്രവർത്തിയുടെ ആഗ്രഹം പ്രകാരം ആളുടെ ആ ഒരു തടവിലാക്കിയിട്ടുള്ള ഷാജഹാൻ ചക്രവർത്തിനെ അടച്ചു വെച്ചിട്ടുള്ള ആ ഒരു തടവിലാക്കിയിട്ടുള്ള റൂം ഉണ്ടല്ലോ, ആ റൂമിൽ വളരെ വലിയൊരു കണ്ണാടി വെച്ച് കൊടുത്തു. അതായത് താജ്മഹൽ എപ്പോഴും കാണാൻ കഴിയുന്ന തരത്തിൽ, അത് താജ്മഹൽ റിഫ്ലക്ട് ചെയ്ത് വരുന്ന ആ ഒരു ഫോട്ടോ എപ്പോഴും കാണാൻ കഴിയുന്ന തരത്തിൽ വളരെ വലിയൊരു കണ്ണാടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് എപ്പോഴും താജ്മഹൽ കണ്ടുകൊണ്ടായിരുന്നു ഷാജഹാൻ ചക്രവർത്തി, അത്തരത്തിലായിരുന്നു ആള് സമയം പോക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ മുംതാസിനോട്ടുള്ള പ്രണയം അപ്പോഴും അത്രമാത്രം കഠിനമായിട്ട് ഷാജഹാൻ ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് സത്യാവസ്ഥ എന്നാണ് പറയേണ്ടി വരും. എന്താണെങ്കിലും മരിക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിൽ കണ്ണാടിയിലൂടെ ആ ഒരു താജ്മഹലിന്റെ ഫോട്ടോ കണ്ടിട്ടാണ് ഷാജഹാൻ ചക്രവർത്തി മരണപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്.
രണ്ടാമത്തെ കഥ ഇങ്ങനെയാണ്. ഷാജഹാൻ ചക്രവർത്തിയുടെ മകനായിട്ടുള്ള ഔറംഗസീബ് ഷാജഹാനെ പിടിച്ച് തടവിലിട്ടു. അതിനുശേഷമാണ് ആള് രാജ്യഭരണം അടിച്ചു മാറ്റുന്നത്. ഇതേപോലെ തന്നെ ഷാജഹാൻ ചക്രവർത്തി ആളുടെ അച്ഛനോടും ഈ പരിപാടി ചെയ്യുന്നുണ്ട്. ആ തടവിലാക്കിയതിനു ശേഷമാണ് ഷാജഹാൻ ചക്രവർത്തി രാജ്യഭരണം അടിച്ചു മാറ്റുന്നത്. ഇത് നമ്മൾ മുമ്പ് തന്നെ സംസാരിച്ചു കഴിഞ്ഞാണ്. അത് എന്ത് അച്ഛൻ ചെയ്തു അതിനാണ് മകനും ചെയ്തിട്ടുള്ളൂ. എന്നാൽ ഷാജഹാൻ ചക്രവർത്തി ഔറംഗസീബ് തടവിലാക്കിയ സമയത്ത് ചെയ്തിട്ടുള്ള വേറൊരു ചറ്റത്തരമുണ്ട്. അത് ചറ്റത്തരം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ശരീരത്തരം തന്നെ പറയേണ്ടി വരും. അതത് പട്ടിണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഭക്ഷണം പോലും കൊടുക്കാണ്ട് ഒരുപാട് നാളത്തേക്ക്. അതൊരു ചക്രവർത്തി, അത്രമാത്രം വലിയൊരു ചക്രവർത്തിയായിരുന്നു ഷാജഹാൻ ചക്രവർത്തി കേട്ടോ. ആൾ ഒരുപാട് നാളത്തേക്ക് പട്ടിണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഒരു എന്റർടൈൻമെന്റ് പോലെ അത് അതിക്രൂരമായിട്ടുള്ള തരത്തിൽ പീഡിപ്പിച്ചുകൊണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചുകൊണ്ട് ഒരു ഉല്ലാസം പോലെ, അതായത് അതിലൂടെ എന്തോ ഒരു ആസ്വദിക്കുന്ന കാര്യത്തിൽ അത്രത്തിൽ ഷാജഹാൻ ചക്രവർത്തിനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു, അത്തരത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ഷാജഹാൻ ചക്രവർത്തി ഇതിനെല്ലാം തന്നെ അതിജീവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക തരത്തിലുള്ള നടത്തവും കാര്യങ്ങളും, അത് യോഗയുടെ എന്തോ നടത്തമാണ് പറയുന്നത്. അത്തരത്തിൽ യോഗയുടെ എന്തോ ഒരു പ്രത്യേക നടത്തത്തിലൂടെ അത്തരത്തിലായിരുന്നു ഷാജഹാൻ ചക്രവർത്തി ഇതിനെല്ലാം തന്നെ അതിജീവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ആള് ഒരു എന്താ പറയുക അതിനെല്ലാം തന്നെ അതിജീവിച്ച് ആ തോട്ടൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിനുശേഷം താനിനി ഒരു കാരണവശാലും നടക്കണ്ട എന്നുള്ള ഉദ്ദേശത്തോടുകൂടി സ്വന്തം മകൻ തന്നെ ഷാജഹാൻ ചക്രവർത്തിയുടെ കാലിന്റെ അടിഭാഗം കീറിയിട്ട് അതിൻ്റെ അകത്ത് മണൽ പോലും നിറച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് അത്രമാത്രം പിന്നീട് നടക്കുന്നത് വേദന ഉണ്ടാവുമല്ലോ. അങ്ങനെ ഷാജഹാൻ ചക്രവർത്തി അത്രമാത്രം അവശനായിട്ട് കിടക്കുന്ന ഒരു വേളയിൽ തന്റെ മകനായിട്ടുള്ള ഔറംഗസീബിന് ആൾക്ക് ഒരു പുത്രൻ ജനിക്കുകയാണ്. ഓക്കെ, ആളെ പിന്നീട് വർഗം കൊഞ്ചിക്കുന്ന സമയത്ത് തന്റെ 7 ഭാര്യമാരിൽ, അത് ഷാജഹാൻ ചക്രവർത്തിയുടെ 7 ഭാര്യമാരിൽ ഒരാൾ മകനായിട്ടുള്ള ഔറംഗസീബിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് മോനെ ഇതൊന്നല്ല കൊഞ്ചിക്കൽ, ഇതിനേക്കാളൊക്കെ ഒരുപാടധികം നിന്റെ അച്ഛൻ നിന്നെ കൊഞ്ചിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അത്രക്കും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് അത്രമാത്രം നിന്നെ എക്സ്ട്രീം ലെവലിൽ നിന്റെ അച്ഛൻ കൊഞ്ചിച്ചിട്ടുണ്ടായിരുന്നു, അത്രമാത്രം ഇഷ്ടമായിരുന്നു, അത്രമാത്രം സ്നേഹമായിരുന്നു നിന്റെ അച്ഛന് നിന്നോട്. അത് ഔറംഗസീബിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആൾക്ക് എന്തോ ഒരു റിഗ്രറ്റ് ചെയ്ത് എന്തോ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ വളരെ വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ സ്പോട്ടിൽ തന്നെ തൻ്റെ അച്ഛനായിട്ടുള്ള ഷാജഹാൻ ചക്രവർത്തിനെ റിലീസ് ചെയ്യാനും, ജയിലിൽ നിന്ന് റിലീസ് ചെയ്യാനും അതോടൊപ്പം തന്നെ തങ്ങളോടൊപ്പം ജീവിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സുഖ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആൾ ഏർപ്പാടാക്കുകയാണ്. എന്നാൽ ജയിലിൽ പോയി നോക്കിയ സമയത്ത് ഷാജഹാൻ ചക്രവർത്തി മരിച്ചു കിടക്കുന്നതാണ് കാണാൻ പറ്റിയത്. ഇതും സത്യമാണെന്ന് ഇന്നും ഒരുപാട് പേര് വിശ്വസിക്കുന്ന, ഒരുപാട് പേര് പറഞ്ഞു നടക്കുന്ന ഒരു കഥയാണ്. താജ്മഹലിനെ കുറിച്ച് ഇന്നും ഒരുപാട് നിഗൂഢതകൾ നിലനിൽക്കുന്നുണ്ട് എന്നത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതായത് താജ്മഹലിന്റെ അടിഭാഗം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇന്നും ഒരുപാട് മുറികളും ഒരുപാട് അറകളും തുരങ്കങ്ങളും കാര്യങ്ങളൊക്കെ താജ്മഹലിന്റെ അടിഭാഗത്തുള്ളതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇതിനത്ര പബ്ലിസിറ്റി ഇല്ല, അത്ര റീച്ച് ഇല്ല, തീർച്ചയായിട്ടും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് കാണാൻ സാധിക്കും എന്നത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതോടൊപ്പം തന്നെ താജ്മഹലിന്റെ അടിഭാഗം, അത് താജ്മഹലിന്റെ ആ ഒരു തറയുണ്ടല്ലോ, അടിത്തറ, അത് മുഴുവനായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് മരം കൊണ്ടാണ്. അതായത് ഇത് നമുക്ക് കേൾക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അസാധ്യമായിട്ട് തോന്നും. അത് അത്രമാത്രം വരുന്ന ഒരു മഹാനിർമ്മിതി, അത്രമാത്രം ഭാരമുള്ളൊരു നിർമ്മിതി, ഒരു മരത്തിന്റെ മേലെ നിർമ്മിച്ചിരിക്കുന്നത്, ഒരു മരത്തിന്റെ നിർമ്മിച്ച് മേലെ ഇങ്ങനെ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ, ഒരു മരത്തിനോണ്ടുള്ള തറന്റെ മേലെ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആക്ച്വലി വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് യമുന നദിയിലുള്ള ഈർപ്പത്തിന്റെ ഉള്ള ഒരു ഈർപ്പത്തിന്റെ പ്രസൻസോട് കൂടിയാണ് ഇതിങ്ങനെ കേടുവരാണ്ട് അങ്ങനെ എന്തോ ഒരു പ്രത്യേക സിസ്റ്റം അങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ടാണ്, അങ്ങനെ എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്, അത്തരത്തിൽ ബാലൻസ് ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ ഈർപ്പത്തിന്റെ പ്രസൻസോട് കൂടി കേടുവരാണ്ട് ഇന്നും അത്തരത്തിൽ നശിക്കാണ്ട് നിലനിൽക്കുന്നത്. അത്തരത്തിലാണ് അത് മരത്തിനോടുള്ള ഒരു അടിത്തറയാണ് താജ്മഹലിൽ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. താജ്മഹലിൽ മുംതാസിന്റെയും ഷാജഹാന്റെയും ഖബർ ഉള്ളത് ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെയാണ്. എന്നാൽ ഷാജഹാന്റെ ഖബർ കുറച്ചൊന്ന് ഉയർത്തിയിട്ട് കുറച്ചൊന്ന് പൊന്തിയതാണ്, ഓൾസോ കുറച്ചൊന്ന് വീതി കുറച്ചൊന്ന് സൈസ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഈ രണ്ട് പേരുടെയും ശവകുടീരങ്ങളും കാര്യങ്ങളൊക്കെ ഇതിലെ അകത്തിലോട്ട് പോലും, അതായത് അവിടേക്കുള്ള പ്രവേശനം എന്ന് പറഞ്ഞാൽ വളരെ റയറായിട്ട് മാത്രമാണ്. അതായത് പുറത്തുനിന്നുള്ള ആർക്കും തന്നെ അത് വളരെ റയറായിട്ട് മാത്രമാണ് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാറുള്ളൂ. അത് എക്സ്ട്രീംലി റയറാണ്, എപ്പോഴും തന്നെ ഓപ്പൺ ചെയ്ത് കൊടുക്കാറില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ താജ്മഹലിന്റെ അടി നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒരുപാട് തുരങ്കങ്ങളും ഒരുപാട് മുറികളും അത്തരത്തിലുള്ള അറകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അകത്തിലോട്ടൊക്കെ ആർക്കും തന്നെ പുറത്തുനിന്നുള്ള ആർക്കും തന്നെ പ്രവേശനമില്ല. അതായത് ഒരാൾക്കും തന്നെ പ്രവേശനമില്ല. ഇതൊക്കെ ഫോട്ടോസ്, അതിൻ്റെയൊക്കെ ഫോട്ടോസ് മാത്രമാണ് ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. സോ അതൊക്കെ എന്തുകൊണ്ടാണ് എന്നത് സ്റ്റിൽ ഒരു മിസ്റ്ററി തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കണം. പണ്ട് കാലങ്ങളിലൊക്കെ എന്തെങ്കിലും യുദ്ധം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, യുദ്ധങ്ങളുടെയൊക്കെ സമയങ്ങളിൽ തീർച്ചയായിട്ടും താജ്മഹൽ മുഴുവനായിട്ടൊരു കവചം പോലെ മൊത്തമായിട്ട് പ്രത്യേകിച്ച് മുളകളും അങ്ങനെ പല കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് താജ്മഹലിലെ മുഴുവൻ മിനാരങ്ങളും അതേപോലെ തന്നെ താജ്മഹലിലെ എല്ലാ സാധനങ്ങളും താജ്മഹലിലെ മുഴുവൻ സ്ട്രക്ചറും അത്തരത്തിലെ മുളകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മൊത്തം ഇവിടെ ഒരു കവചം പോലെ മൊത്തമായിട്ട് സംരക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നു. അതായത് യുദ്ധങ്ങളുടെയൊക്കെ സമയമാകുന്ന സമയത്ത്, അതായത് പുറത്തുനിന്നുള്ള ഏതൊരു ശക്തിയും ആദ്യം തന്നെ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാനമായിട്ടുള്ള ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹൽ തന്നെ ആയിരിക്കില്ല. അവർ അത് നശിപ്പിക്കാനായിട്ടാണ് ആദ്യം തന്നെ നോക്കുക. സോ അത് എത്രമാത്രം നശിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു തരത്തിലും ഒരു ഇമ്പാക്റ്റും ഉണ്ടാവാത്ത തരത്തിൽ അത്തരത്തിലുള്ള മുളകളും അങ്ങനെ പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് താജ്മഹൽ മൊത്തമായിട്ട് സംരക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നത് ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്. താജ്മഹലിന്റെ എഞ്ചിനീയറിംഗ് അത്ഭുതം അത് നമ്മൾ സാധാരണക്കാർ എത്രമാത്രം മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു പരിധിയിൽ കൂടുതൽ, ഒരു ലിമിറ്റിൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ താജ്മഹലിന്റെ ഏതൊരു മുക്കുന്നും മൂലയെന്നും താജ്മഹലിന്റെ ഏതൊരു ഭാഗത്തുനിന്ന് പോയി നോക്കിക്കഴിഞ്ഞാലും താജ്മഹലിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും ഒരേ രൂപത്തിൽ, ഒരേ ആകൃതിയിൽ, ഒരേ അളവിലാണ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒന്ന് ആലോചിക്കുക, ഏതൊരു ഭാഗത്തുനിന്നും താജ്മഹലിനെ നമുക്ക് കാണാൻ കഴിയുന്ന തരത്തിൽ ഏതൊരു ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാലും ഒരേ രൂപത്തിലും ഒരേ ആകൃതിയിലും ഒരേ അളവിലുമാണ് ഏകദേശം നമുക്ക് താജ്മഹൽ കാണാൻ സാധിക്കുകയുള്ളൂ. അത്രക്കും പെർഫെക്റ്റ് ആയിട്ട്, അത്രക്കും കൃത്യമായിട്ടാണ് താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത്. 1000 ആനകളെയാണ് താജ്മഹൽ നിർമ്മിക്കുന്നത്. 1000-ഓളം ആനകളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അത്രമാത്രം ആനകൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. 22 വർഷത്തോളം 22,000-ത്തോളം തൊഴിലാളികളാണ് രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ടത്. അതായത് 22,000-ത്തോളം തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ സാധാരണ തൊഴിലാളികളല്ല കേട്ടോ, മറിച്ച് അന്ന് ആ കാലഘട്ടങ്ങളിൽ ലോകത്ത് അവൈലബിൾ ആയതിൽ വെച്ച് ഏറ്റവും പുലികൾ, അതായത് ഏറ്റവും മികച്ച വിദഗ്ധരിൽ വിദഗ്ധരായിട്ടുള്ള പുലികൾ എന്നൊക്കെ പറയില്ലേ, അവരായിരുന്നു 22,000-ത്തോളം തൊഴിലാളികൾ. സോ അത് മനസ്സിലാക്കിയിരിക്കുക. താജ്മഹലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ആർക്കും തന്നെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതായത് താജ്മഹൽ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ശവക്കുടീരം തന്നെയാണല്ലേ. അതായത് ശവങ്ങളെ കൊണ്ടുവന്ന് അതായത് ശവങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്ന അത്തരത്തിലൊരു ശവക്കുടീരമാണ് താജ്മഹൽ. എന്നാൽ താജ്മഹലിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും മൈൻഡിലോട്ട് ഒരു ശവക്കുടീരമാണ്, അത്തരത്തിലുള്ള ശവങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്, അത്തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ നമ്മൾ ആലോചിക്കാറ് പോലില്ല അല്ലേ? അത് തന്നെയാണ് താജ്മഹലിന്റെ ഏറ്റവും വലിയ വിജയം, താജ്മഹലിന്റെ ഏറ്റവും വലിയ സക്സസ് അത് തന്നെയാണ് പറയേണ്ടി വരും. എന്നാൽ താജ്മഹലിന്റെ നിർമ്മിതിക്ക് പിന്നിൽ ഒരുപാട് കറുത്ത കഥകളുമുണ്ട് കേട്ടോ. അതിൽ ഒന്ന് ഇങ്ങനെയാണ്, അതായത് ഷാജഹാൻ ചക്രവർത്തിക്ക് താജ്മഹൽ എന്നത് അത്രമാത്രം, അതായത് ഇങ്ങനെ ഒരു നിർമ്മിതി വേറെ ഉണ്ടാവാൻ പാടില്ല, അത്രമാത്രം അത്ഭുതകരമായിട്ടുള്ള ഒരു മഹാനിർമ്മിതി ആയിരിക്കണം എന്നത് വളരെ വലിയൊരു നിർബന്ധം, വളരെ വലിയൊരു വാശി തന്നെ ഉണ്ടായിരുന്നു. അതിനായിട്ട് ഷാജഹാൻ ചക്രവർത്തി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് പല ആൾക്കാരോടും മോഡലുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഉസ്താദ് അഹമ്മദ് ലഹോരി എന്ന ഒരു മനുഷ്യൻ വളരെ മികച്ച ഒരു മോഡൽ കൊണ്ടുവരുന്നത്. അത് ഷാജഹാൻ ചക്രവർത്തിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഉസ്താദ് അഹമ്മദ് ലഹോരിന്റെ അണ്ടറിൽ താജ്മഹൽ പണിയും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കുകയാണ്. എന്നാൽ ഇതിനുശേഷം ഷാജഹാൻ ചക്രവർത്തിക്ക് ഒരു സംശയം തോന്നുകയാണ്, അത് ഇത്രമാത്രം വലിയ അത്ഭുതകരമായിട്ടുള്ള ഒരു മഹാനിർമ്മിതി നിർമ്മിച്ച ഉസ്താദ് അഹമ്മദ് ലഹോരിക്ക് തീർച്ചയായിട്ടും ഇനി ഇതിനെക്കാട്ടി വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനെക്കാട്ടി മികച്ചൊരു നിർമ്മിതി നിർമ്മിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കുമല്ലോ. അതൊക്കെ കൊണ്ട് ഉസ്താദ് അഹമ്മദ് ലഹോരിനെ വിളിച്ചു വരുത്താണ്. അതോടൊപ്പം തന്നെ ഇതിന് ലീഡർഷിപ്പ് കൊടുത്ത ഏറ്റവും മികച്ച 1000 തൊഴിലാളികളെയും വിളിച്ചു വരുത്താണ്. അങ്ങനെ അവരുടെ എല്ലാം തന്നെ ഇരു കൈകളും ഷാജഹാൻ ചക്രവർത്തി വെട്ടിമാറ്റി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ എന്താണെങ്കിലും വെച്ചുമാര് ഇതൊക്കെയായിരുന്നു ഞാൻ താജ്മഹലിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും മികച്ച നിഗൂഢതകളും രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ. ഒരു ദിവസം ഷാജഹാനെ കണക്ട് ചെയ്തിട്ടും ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു. എന്നാണെങ്കിലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നായിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യുക, അവരും കൂടി ഈ ഒരു കാര്യങ്ങളൊക്കെ അവർക്കും ഈ ഒരു നോളജും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. എന്നാണെങ്കിലും ഇതിലും നല്ല മികച്ച വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക, തീർച്ചയായിട്ടും അതൊക്കെ ചെക്കൗട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട. എന്നാണെങ്കിലും ഇതിലും നല്ല കിണ്ണം കാച്ചി കണ്ടന്റായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അതായത് വരുന്ന ശനിയാഴ്ച, സോറി ശനിയാഴ്ച അല്ല, തിങ്കളാഴ്ച നമ്മൾ വരുന്നതായിരിക്കും. So thanks for watching my video. Love you all. Bye.